എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നലെ മറന്നുപോയിരുന്നു ഫ്രിഡ്ജ് വയ്ക്കാൻ ചോറ്. അത് വെളിയിലിരിക്കുകയായിരുന്നു. അന്ന് നോക്കിയപ്പം ചോറെടുത്ത് വെക്കാനായിട്ടുള്ള കലവും എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ചോറും കലം പുറത്തിരിപ്പുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് ചോറ് വിളമ്പി വെള്ളവും ഒഴിച്ച് ചൂടാക്കാൻ വെച്ചു. അത് ചൂടായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ചായ അനത്താനായിട്ട് വെച്ചു. ചായ തിളച്ച് തുടങ്ങി. ഇനിയും അത് കുടിച്ചിട്ട് അടുത്ത ജോലി ചെയ്യാം. പിന്നെ ഇന്ന് ഉച്ചഭക്ഷണത്തിന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആളുകളാ, എങ്കിലും പുറത്തുനിന്നാണ് അവർ വരുന്നത്. അതായത് എൻ്റെ ആങ്ങളെയും നാത്തൂനും കൂടെ ഇന്ന് വരുന്നുണ്ട്. പിന്നെ അവർക്കുള്ള ഭക്ഷണം കൂടെ തയ്യാറാക്കണം. അതിനു വേണ്ടി ചിക്കൻ എടുത്ത് വെക്കാനും ഇന്ന് താമസിച്ചാണ് എണീറ്റത് ഞാൻ. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് വെച്ചു. വേണ്ട, ചിക്കൻ എടുത്ത് വെക്കാൻ ഒരുപാട് താമസിച്ചു പോയി. ഇനി എപ്പോൾ ഇതിൻ്റെ തണുപ്പ് മാറി വരുമെന്ന് അറിയാൻ പാടില്ല. റോഡിലെ പൊടിയാ ഇതിലെല്ലാം. ഇത് പാത്രം കമത്തിയാ വെക്കുന്നത്. സൂര്യൻ ഉദിച്ചുടനെ തന്നെ എന്തോ ഒരു ചൂടാണെന്നറിയാമോ, ഭയങ്കര ചൂട്. അങ്ങ് അകലെ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. കോപ്പി റൈറ്റിംഗ് ആവുമോ എന്നറിയത്തില്ല. ഇതിൽ കൂടെ കേൾക്കാമോ ഇല്ലയോ. പിന്നെ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു, ആങ്ങളയോടൊക്കെ ചോദിച്ചു വരുമോ എന്ന്. തീർച്ചയായിട്ടും വരുമെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ കഞ്ഞി അടുപ്പത്തിടാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ചോറിരിപ്പുണ്ടല്ലോ. പിന്നെ അപ്പോഴാ വിളിച്ച് പറഞ്ഞ് തീർച്ചയായിട്ടും വരും. ഇത്രയും നേരവും പറയാതിരുന്നത് അവർക്കും വരണോ ഇല്ലയോ എന്നൊന്ന് ഡൗട്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു പിന്നെ സംശയത്തോട് നിന്നത്. ഇനിയും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന് പിന്നെ ഞാൻ കഞ്ഞിക്ക് പെട്ടെന്ന് വെള്ളം വെച്ചു. ഇനിയും വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അരി കഴുകി അങ്ങോട്ട് അടുപ്പത്തോട്ട് ഇടണം. അരി കഴുകിയ വെള്ളം എന്നും എൻ്റെ പ്രിയപ്പെട്ട റോസയ്ക്കാണ് ഞാൻ ഒഴിക്കുക പതിവ്. എല്ലാം അങ്ങ് ഉണങ്ങി നിൽക്കുക. എനിക്ക് എന്തൊരിഷ്ടമാണെന്നറിയാമോ എൻ്റെ ഈ റോസാ ചെടി. ഇഷ്ടം പോലെ മൊട്ടായി നിൽക്കുകയാണ് കണ്ടോ, ഇഷ്ടം പോലെ മുട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഈ വറവും പിടിച്ച് അങ്ങും ഇങ്ങുമൊക്കെ ഒരു പൂവ്, നിറയെ പൂവാകുന്ന റോസയാണ് മുട്ടിട്ടിട്ടുണ്ട്.
പേരെന്താണെന്ന് അറിയത്തില്ല കൂട്ടുകാരെ, പക്ഷേ നല്ലതായിട്ട് വളരുകയും ചെയ്യും. നിറയെ പൂക്കളിങ്ങനെ ഇട്ട് നിൽക്കും. ചെടി നിറയെ പൂക്കളാണ്. ഇത് പേരെനിക്കറിയത്തില്ല ഈ ചെടിയുടെ ഒന്നും. പയറ് തോരൻ വെക്കാമെന്ന് ഉദ്ദേശിച്ച് ഇനി പയറ് തോരൻ വെക്കാനായിട്ട് ഞാനെല്ലാം മുറിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ, അരിഞ്ഞെടുക്കാം. പിന്നെ കറി എന്താ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനോർത്ത് എന്നാൽ തക്കാളിക്കറി തയ്യാറാക്കാമെന്ന്. തക്കാളിക്കറിക്ക് വേണ്ടി ഞാൻ 3 മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ കഷ്ണം മതി. പിന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ അരമുറി സവാള അരിഞ്ഞത്, 2 പച്ചമുളക്. ഇത്രയും കറിക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പുറമെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് അടുപ്പയിലോട്ട് വയ്ക്കാം. മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു സ്വല്പം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് വിടില്ല, എടുത്തോണ്ട് വരട്ടെ. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പയിലോട്ട് വെക്കുകയാണ്. ഇങ്ങനെ കറി അടുപ്പേ വെച്ചു. ഇനിയും പയർതോരൻ അരിയാൻ പോവുകയാണ്. ഉണക്കത്തേങ്ങ ആയതുകൊണ്ട് അങ്ങ് കഴന്ന് കഴന്ന് വീഴുക, ചിരട്ടേ നിങ്ങൾ ഇളകി പോന്നു. കുറച്ച് മതി തോരന് വേണ്ടി.
പിന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ജീരകമാണ് ഇടുന്നത്. ഇതൊന്ന് വറുത്തിടാം. ഈ ഒരു തവിക്കകത്തോട്ട് സ്വല്പം ജീരകം എടുത്തിട്ട് തീക്കകത്ത് വെച്ചൊന്ന് ഞാൻ വറക്കുന്നുണ്ട്. ഇങ്ങനെ പ്രത്യേകിച്ച് വറുത്തെടുക്കുന്ന ജീരകം ഇട്ടെന്ന് വെള്ളം അനത്തി നോക്കിക്ക്, നല്ല സൂപ്പറാണ് കുടിക്കാൻ. അത് ആങ്ങളയ്ക്ക് മറ്റുള്ള വെള്ളങ്ങളൊന്നും ഇഷ്ടമല്ല. അതിന് വേണ്ടി ആ ജീരകം ഇങ്ങനെ വറുത്തിട്ട് വെള്ളം എടുക്കുന്നത്. പിന്നെ അയല മീനാണ്. അത് ഞാൻ കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. നന്നായി ഒന്ന് ചൂടാക്കുകയാണ്. പുളിയും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ പിന്നെയും ഒന്ന് ഇട്ട് ഒന്നുകൂടെ പുതിയ കറിയാക്കുകയാണ്. നമുക്ക് മോതയുടെ പീസ് ഇരിപ്പുണ്ടായിരുന്നു, ഒരു കഷ്ണം മീൻ ഇരിപ്പുണ്ടായിരുന്നു. ഇനിയും കറി വയ്ക്കാൻ ടൈമില്ല, അതുകൊണ്ട് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ആങ്ങളയ്ക്ക് മീനും ഇറച്ചിയൊന്നും വേണ്ട, അവന് പച്ചക്കറികൾ മാത്രം മതി. പിന്നെ അതിനു വേണ്ടി അതും തയ്യാറാക്കണം. നാത്തൂന് മീനും ഇറച്ചിയും ആവശ്യമാണ്. പിന്നെ കൂടെ ആരോ വരുന്നുണ്ടെന്നും പറയുന്നു. പിന്നെ അതൊക്കെ തയ്യാറാക്കണം. ഒരു പറങ്കിയണ്ടിക്കറി വയ്ക്കാം. അതിന് വേണ്ടി കുറച്ച് പറങ്കിയണ്ടി എടുക്കാം. ബാക്കി ഈ കവറിലിട്ട് വെക്കാം. ഒരെണ്ണം ഞാൻ തിന്നട്ടെ. ഒരു ചെറിയ ചൂടുവെള്ളത്തിലിട്ടാൽ മതി, കുതിർന്ന് വന്നോളും കറി വയ്ക്കാൻ. അങ്ങനെ ചെറിയ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇത് കിടന്ന് കുറച്ച് നേരം കഴിയുമ്പം നല്ലതായിട്ട് കുതിർന്ന് വരും. വെള്ളം സൂപ്പറായി തിളച്ചു. ഓഫാക്കുകയാണ്. ഇനിയും പയറ് തോരൻ വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് എടുത്തുകൊണ്ട് വരട്ടെ. അങ്ങനെ കടുകൊക്കെ ഇട്ട് പൊട്ടിയ ശേഷം പയറും ഉള്ളി പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞതിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് വഴറ്റാനൊന്നും നേരമില്ല, ഇങ്ങനെ അങ്ങ് വഴറ്റുകയാണ്. വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഫോൺ പിടിച്ചു തരാനൊന്നും ആരുമില്ല കൂട്ടുകാരെ, എല്ലാം ഞാൻ, ക്യാമറാമാനും എഡിറ്റിങ്ങും എല്ലാം ഞാൻ തന്നെ.
ഇതിലേക്ക് സ്വല്പം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വലിയ അളവൊന്നും ഇല്ലാതെ ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ എല്ലാം ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇനി ഒന്ന് അടച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, എണ്ണയിലിരുന്ന് വേവട്ടെ. അമ്മേ, ഒരിച്ചിരി കറിവേപ്പില താന്നേ, കറിവേപ്പില. അപ്പോഴത്തേക്കിന് കഞ്ഞിയെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അരി വെന്ത്, കഞ്ഞിയല്ല, അരി വെന്തിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ. ഊറ്റി കുറച്ച് ഊറ്റി അങ്ങോട്ട് വെള്ളം എടുത്ത് വെച്ചു. സ്വല്പം വെള്ളം എടുത്ത് വെച്ചു. ബാക്കി ഇതിനെ ഊറ്റി ഞാൻ കളയാം. ഇത് നിറയെ ഒരു കുഞ്ഞു കലത്തിലേക്ക് നിറയെ എടുത്ത് വെച്ചു. കഞ്ഞിവെള്ളം ആവശ്യമുള്ളവർക്ക് കുടിക്കാമല്ലോ. ഇങ്ങനെ കഞ്ഞി ഊറ്റിയിട്ടു. അങ്ങനെ തോരൻ റെഡിയായി. കൂട്ടുകാരെ, ഇതിൻ്റെ അകത്ത് ഞാനൊരു ക്യാപ്സിക്കം കൂടെ അരിഞ്ഞിട്ടായിരുന്നു. വളരെ ടേസ്റ്റാണ് കേട്ടോ അരിഞ്ഞിട്ടാൽ. പയറിൻ്റെ കൂടെ ഒരു ക്യാപ്സിക്കം കൂടെ അരിഞ്ഞിടുക, നല്ല രുചിയാണ്. അങ്ങനെ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇനിയും തീ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കാം. രാവിലെ എടുത്ത് വെച്ച ചിക്കനാണ് ഏകദേശമൊക്കെ ഒന്ന് കട്ട ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് കഴുകിയെടുക്കാനായിട്ട് ഞാൻ വെളിയിൽ കൊണ്ടുവന്നതാണ്. പിന്നെ ഈ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. അത് ഒന്നോ രണ്ടോ പേർക്ക് മതി, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ കഴുകി ക്ലീനാക്കിയാണ് ഫ്രിഡ്ജിലും വെച്ചേക്കുന്നത്. പിന്നെ മുളക് പൊടി, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഞാൻ നാരങ്ങാ നീരിൻ്റെ 5-6 കുറച്ച് തുള്ളി ഒഴിച്ച് ഒന്ന് ഇളക്കി കുറച്ച് നേരം ഇവിടെ വെച്ചേക്കാം. മസാലയൊക്കെ പിടിച്ച ശേഷം കറി വയ്ക്കാൻ തുടങ്ങാം. ഇനി കറി വയ്ക്കാനായിട്ട് കൊച്ചുള്ളിയും സവാളയും കുറച്ച് കുറച്ച് എടുക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം എടുത്തിട്ട് ശേഷം ഇനി കറി വയ്ക്കാൻ ആരംഭിക്കാം.
ഇതിനി കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ഞങ്ങൾക്ക് നോയമ്പ് തുടങ്ങി കൂട്ടുകാരെ. അപ്പം ചിലപ്പോൾ ഇനി കഴിക്കുമോ എന്നൊരു കൺഫ്യൂഷനാണ്. ഞാൻ കഴിക്കുമെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് നോയമ്പൊന്നുമില്ല. പിന്നെ ഞാൻ അവർ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കാം. അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. മേടിച്ച് കഴിഞ്ഞാൽ പിന്നാണ് ഓർക്കുന്നത്, അയ്യോ നോയമ്പല്ല എന്ന്. കോഴിക്കറിക്ക് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ്. ചിക്കൻ കറി ആന്നേലും അടുപ്പത്ത് വെച്ചു. തേങ്ങ നോക്കിയപ്പം തേങ്ങ ഇല്ലായിരുന്നേ, കുറച്ച് തേങ്ങായേ ഉള്ളായിരുന്നു. അത് ഞാൻ തോരനിട്ടു. ഇനി കറിക്ക് വേണം. പിന്നെ പറങ്കേണ്ടി കറി വെക്കാൻ തേങ്ങ വറക്കേണ്ടതുണ്ട്, അതിന് തേങ്ങ വേണം. എല്ലാം കൂടെ പൊതിച്ചെടുക്കുക. ഉണക്കത്തേങ്ങയാണ്. പൊതിക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണം ഒന്നിച്ചങ്ങ് പൊതിച്ചു. വെട്ടിക്കേറിയൊക്കത്തില്ല, പൊതിക്കാൻ പോലും പാടാ. അവർ വരുമ്പോഴത്തേനും ഒന്നും വേഗത്തില്ല കൂട്ടുകാരെ. ഒറ്റയ്ക്കുള്ള പണിയായോണ്ടൊന്നും ശരിയാകത്തില്ല. അവർ തന്നെ ഉള്ളായിരുന്നെങ്കിൽ സാരമില്ലായിരുന്നു. കൂടെ ആളൊക്കെ ഉണ്ടെന്ന് പറയുന്നോണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരാദി. അതുമല്ല, അല്ല നാത്തൂനാണെങ്കിൽ വന്നു കഴിയുമ്പോൾ അവളെല്ലാം ഒരു മടിയില്ലാതെ ആ കൊച്ചെല്ലാം ചെയ്യുന്നതാ, പണിയെല്ലാം ചെയ്യുന്നത്. പക്ഷേ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. കാരണം അവൾ അവിടെ മോളെ കാണാൻ തിരുവനന്തപുരത്ത് കോളേജിലാണ് കൊച്ചു പഠിക്കുന്നത്, ആർക്കിടെക്ചറിൻ്റെ. അപ്പോൾ അവ കുഞ്ഞിനെയൊക്കെ കണ്ട ശേഷം അതുവഴിയാണ് അവൾ വരുന്നത്. എത്ര ദൂരം വണ്ടി ഓടിച്ചാണ് വരുന്നത്. അതുകൊണ്ട് അവളെ കൊണ്ട് ഈ പണി ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ 2 തേങ്ങ പൊതിച്ചു. ഞാൻ ഇനിയും വീട്ടിലോട്ടിറങ്ങി പോവുകയാണ്. വീട്ടിലോട്ടല്ല, വീട്ടായത് താഴെയോട്ട് ഫസ്റ്റ് ഫ്ലോറിലോട്ട് ഇറങ്ങി പോവുകയാണ്.
ഇവിടാണ് പാരയെല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ തേങ്ങ പൊതിക്കുന്നത്. കുറച്ച് നേരം, ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കുക. ഭയങ്കര കത്തുന്ന ചൂടാ. വെളിയിലെ വെളിഭാഗം കാണിച്ചു തരാം. കണ്ടോ, പുറത്തേയുള്ള കാഴ്ചകളാണിത്. ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ചൂട്, തീ കത്തി നിൽക്കുകയാണ്. എന്നാ ഇനി അടുത്ത ജോലി പോയി ചെയ്യാം. എന്നാ ശരി, വാ പോകാം. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു കുറച്ച്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് വറുത്തെടുക്കട്ടെ. മസാലപ്പൊടികളെല്ലാം കൂടെ ചേർത്ത് ഞാനങ്ങ് തേങ്ങ വറുത്തെടുക്കുമായിരുന്നു ചെയ്തത്. ഇനി ഇത് ആറി തണുക്കുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ ഒരു തക്കാളിപ്പഴവും ചുമന്നുള്ളിയും എല്ലാം ഒന്ന് വഴറ്റി, അത് പറങ്കാണ്ടി, നമ്മുടെ പറങ്കേണ്ടി എന്ന് പറയും, കശുവണ്ടി എന്നൊക്കെ പറയും. ആ കശുവണ്ടി ഇട്ട് ഒന്നിട്ട് നല്ലതായിട്ട് ഒന്ന് വഴറ്റിയിട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഇവിടെ ഇരുന്ന് നന്നായി വേകട്ടെ. വെന്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയും തേങ്ങ വറുത്തതും എല്ലാം കൂടെ ചേർക്കാം. പിന്നെ തക്കാളി കറിക്ക് ഞാൻ അരച്ച് ചൂടാക്കാൻ നല്ലതായിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഓഫാക്കാൻ പോവുകയാണ്. ഇതിനെ ഇനിയും വറവിടണം. നമ്മുടെ കശുവണ്ടി കറിക്ക് വേണ്ടി വെച്ചേക്കുന്നതൊക്കെ ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കുന്നു. ഒന്ന് വെന്തോന്ന് നോക്കാം. ഇതേണ്ട, വെന്തിട്ടില്ല കേട്ടോ, ഇച്ചിരി കൂടെ വേകാനുണ്ട്. പിന്നെ ഞാൻ മസാലയെല്ലാം അരച്ച് തയ്യാറാക്കി വെച്ചു. പിന്നെ ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കടുകിട്ടു. ഈ കറികൾക്കൊക്കെ കടുക് വറക്കാനായിട്ട് ഉള്ളിയും കറിവേപ്പിലയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പം വറ്റൽമുളകില്ല, അത് തീർന്നു പോയി. ഇനി ഇല്ലാതെ അങ്ങ് കടുക് വറക്കാം. കടുക് വറുത്തെടുക്കട്ടെ. ഇനിയും ബാക്കി കടുക് വറുത്തതിലേക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറി ഇങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണ്. അങ്ങനെ കശുവണ്ടി കറിയും തയ്യാറായി.
പിന്നെ കൂട്ടുകാരെ, ഞാനോർത്ത് ഒരു മെഴുക്കുപുരട്ടി വെക്കണമല്ലോ എന്തെങ്കിലും. ഞാൻ അപ്പം ഈ ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്നേ, അത് ഞാൻ രണ്ട് മൂന്നെണ്ണം പൊളിച്ച് അങ്ങോട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ പോവുകയാണ്. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. കൂടുതൽ വീഡിയോ അങ്ങോട്ട് പോയാൽ ലെങ്ത് കൂടും, നിങ്ങളാരും കാണത്തൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കത് ബോറടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. കൂട്ടുകാരെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് അരിഞ്ഞങ്ങോട്ട് ഉപ്പുവെള്ളത്തിലോട്ടിടാം. ഇനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.